മുന്നറിയിപ്പില്ലാതെ ഉറി അണക്കെട്ട് ഇന്ത്യ തുറന്നുവിട്ടു. ജലം നദിയിൽ വെള്ളം കയറി. പ്രശാന്ത് സാർ, പിയോക്കിന്റെ ഒരു ഭാഗം മുഴുവൻ വെള്ളത്തിനടിയിലാണെന്ന് കേൾക്കുന്നു. പാകിസ്ഥാനിൽ അവര് ചില ഭാഗങ്ങളിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിട്ടുണ്ടെന്ന് കേൾക്കുന്നുണ്ട്.
ഇസ്ലാമാബാദ് എല്ലാം ഒഴുകി പോയി. വെള്ളമില്ലെന്നുള്ള പരാതി അങ്ങ് തീർന്നു. വെള്ളം ആവശ്യം പോലെ എന്നിട്ട് വെള്ളത്തിൽ കിടന്നുള്ള കളിയായിപ്പോ. ഒരു സൈഡില് ഈ പറയുന്ന പോലെ വെള്ളമില്ല, ഒരു സൈഡിൽ കൂടെ പാകിസ്ഥാനികൾ മുങ്ങിത്താണുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നേരത്തെ നമ്മള് വെള്ളത്തിൽ മുക്കിക്കൊല്ലുന്നതിന് വേണ്ടിയുള്ളൊരു ശ്രമമാണ് ഇപ്പം ഇന്ത്യ നടത്തിയിരിക്കുന്നത്. അല്ലെ, നമ്മള് വേറെ ഒന്നുമല്ല, നമ്മൾ ഈ വലിയ വെടിക്കെട്ടിന് മുമ്പ് ചെറിയ കൊച്ചു പടക്കം പൊട്ടിക്കുന്നതിന്റെ ഒരു ചെറിയ കാര്യങ്ങളൊക്കെയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ചെറിയ ഇതൊക്കെ ഇതൊക്കെ മതി പാകിസ്ഥാൻ, ഇത്രയൊക്കെ ഉള്ളു പാകിസ്ഥാൻ. പറയുന്നത് ഈ ഒരിടത്തൊരു വെള്ളം അടച്ചും ഒരിടത്തൊരു ഡാം തുറന്നു വിട്ടാലും തീരുന്ന രീതിയിലേക്കുള്ള ഒരു രാജ്യമേ ഉള്ളൂ പാകിസ്ഥാൻ. ഇവന്മാർ ഈ കിടന്ന് കുരയ്ക്കുന്ന പോലെ കാര്യമൊന്നുമില്ല. അപ്പൊ അതൊന്ന് ആദ്യമേ കാണിച്ചു കൊടുത്തിട്ട് ഇതങ്ങ് നമ്മൾ പറയുന്നത് അടിച്ചൊതുക്കി മടക്കി ആ പാത്രത്തിലാക്കും. അപ്പം കഴിഞ്ഞ ദിവസം ഇതുവരെ നമ്മള് രാജ്യങ്ങൾ പരസ്പരം ആ രാജ്യം രണ്ട് രാജ്യമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന നദികള് അല്ലെങ്കിൽ മറ്റ് സംവിധാനങ്ങളൊക്കെ വരുമ്പോൾ കാലാവസ്ഥ പ്രവചനം അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾ, നാളെ ഡാം തുറന്നു വിടുന്ന കാര്യങ്ങൾ, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ രാജ്യം പരസ്പരം അറിയിക്കാതുണ്ട്. ആ ഡിപ്പാർട്ട്മെന്റിനോട് അങ്ങനെ അറിയിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ ഇന്നലെ കഴിഞ്ഞ നമ്മുടെ സാങ്ഷൻസ് അല്ലെങ്കിൽ ഡെമോ സർജിക്കൽ സ്ട്രൈക്കിനെ പോലെ ഡിപ്ലോമാറ്റിക് സ്ട്രൈക്കൊക്കെ നടത്തിയതിന്റെ ഭാഗമായിട്ട് നദി സിന്ധു നദീജല കരാർ അറിയാൽ പ്രാബല്യത്തിൽ അല്ലെങ്കിൽ അത് മരവിപ്പിച്ചു. അതിനുശേഷം ഇപ്പം രണ്ട് രാജ്യങ്ങൾ തമ്മിൽ ആ ബന്ധമില്ലല്ലോ, അല്ലെങ്കിൽ യുദ്ധത്തിന് തയ്യാറായി നിൽക്കുകയാണല്ലോ. നമ്മളെ ഇപ്പം ബോംബിട്ട് കൊല്ലുമെന്ന് പറഞ്ഞുകൊണ്ടാണല്ലോ പാകിസ്ഥാൻ നിൽക്കുന്നത്. ആണവായുധം ഇങ്ങോട്ട് തൊടുത്ത് വെച്ചേക്കുവാന്നാ പറഞ്ഞേക്കുന്നത്. അപ്പൊ ആ രീതിയിലേക്കുള്ള ഒരു രാജ്യത്തിനകത്ത് നമുക്കിനി മര്യാദയുടെ കാര്യമില്ല. അപ്പം അതുകൊണ്ട് ഇന്നലെ ഡാം നമുക്ക് തുറന്നു വിടണമെന്ന് തോന്നി അങ്ങ് തുറന്നു വിട്ടു. അപ്പൊ അവിടെ ആരൊക്കെ മുങ്ങിച്ചത്തോ ഏതൊക്കെ ഒലിച്ചു പോയെന്നുള്ള കാര്യത്തില്ല. പി ഒ കെയുടെ പ്രാദേശിക അല്ലെങ്കിൽ ആ പ്രദേശത്തിന് പാകിസ്ഥാൻ നിയമി നിയമിക്കുന്ന ഒരു ഭരണകൂടമുണ്ട്. ഭരണകൂടം പറഞ്ഞിരിക്കുന്നത് എന്തെങ്കിലും ഒരു മുന്നറിയിപ്പില്ലാതെ ഈ രാജ്യത്ത് എന്ത് തീരുമാനമെടുക്കാൻ പറ്റും, അല്ലെങ്കിൽ ജനത്തെ മാറ്റി പാർപ്പിക്കുന്നതിനോ അല്ലെങ്കിൽ ഈ പറയുന്ന ക്യാമ്പുകൾ ദുരിതാശ്വാസ ക്യാമ്പുകൾ ഉണ്ടാക്കുന്നതിനോ ഒന്നും സാധിക്കത്തില്ല. അപ്പം വെള്ളം വരുന്ന കണ്ടുകൊണ്ട് ആൾക്കാർ കൈ കിട്ടിയതൊക്കെ പറക്കൊണ്ട് ഓടുകയും അല്ലെങ്കിൽ കൃഷിഭൂമിയെല്ലാം നശിച്ചു, കന്നുകാലികളൊക്കെ നശിച്ചു പോകുന്ന ഒരവസ്ഥ, വളരെ ദുരിതമായിട്ടുള്ള ഒരവസ്ഥയുണ്ട്. അപ്പൊ വളരെ ദുരിതപൂർണമായിട്ടുള്ള അവസ്ഥ വരുന്നവര് കൊണ്ടാണല്ലോ മുസാഫിർ നഗരം ഉൾപ്പെടെ ഉള്ളിടത്ത് അടിയന്തരാവസ്ഥ പറയും. പാകിസ്ഥാനിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരിക്കുക. അടിയന്തരാവസ്ഥ എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ. അപ്പൊ അത്രയ്ക്ക് മോശമായിട്ടുള്ള ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ. അപ്പം ഇതിനകത്ത് നമ്മൾ നയതന്ത്ര യുദ്ധം തുടങ്ങിക്കഴിഞ്ഞു, ആദ്യത്തെ ദിവസം പറഞ്ഞു. അപ്പൊ നയതന്ത്ര യുദ്ധം തുടങ്ങിയപ്പോൾ ഇവിടെ പലർക്കും, നമ്മുടെ ഇന്ത്യക്കകത്തുള്ള പലർക്കുമായി ഈ പറയുന്നത് പോലെ ആശങ്ക കൂടിയിട്ടുള്ളത്. മുൻ വിദേശകാര്യ വക്താവ് ഒരു ആള്, പേര് ഞാൻ ഓർക്കുന്നില്ല, കൈരളിയിൽ ഒരു എട്ട് സമയത്തെ എട്ട് മിനിറ്റത്തെ ഒരു പുള്ളിയുടെ ഒരു കാര്യം, പുള്ളിക്ക് ആകെപ്പാടെ പണ്ടിരുന്ന പണ്ട് ഈ മോദിയൊക്കെ വരുന്നതിന് മുമ്പിരുന്ന നയതന്ത്ര വിദഗ്ധനാണോ, പുള്ളിക്ക് ഭയം അന്നത്തെ കാര്യത്തിനകത്ത് ഇപ്പോഴും ഉണ്ട്.
ഉം.
അപ്പൊ നമ്മുടെ ഈ ഭയമുണ്ട്. അതുകൊണ്ട് ആ പുള്ളിയുടെ വർത്തമാനത്തിൽ നിന്ന് മനസ്സിലായി. എ കെ ആന്റണി ഒരു പ്രാവശ്യം നമ്മളെ ലോകസഭ പറഞ്ഞത്, നമ്മള് പച്ച ചൈനക്കാരെ പ്രകോപിപ്പിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ആ റോഡൊന്നും പണിയാതിട്ടേക്കുക. അതുപോലുള്ള പേടിത്തൂറികളായിട്ടുള്ള ആഭ്യന്തരമന്ത്രിയും അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഈ പറയുന്നതുപോലെ വിദേശകാര്യ അംബാസഡർമാരും ഒക്കെ ഉള്ള രാജ്യം. അപ്പൊ അത് പറഞ്ഞത് ഈ പറയുന്ന നമ്മൾ ഞാൻ പറയാൻ വന്നത് സിന്ധു നദീജല കരാർ ഒപ്പിടുമ്പോൾ നമ്മൾ ആശങ്കയിലാവണം, അല്ലെങ്കിൽ അത്തരത്തിൽ അത്തരത്തിലൊരു തീരുമാനം എടുക്കുമ്പോൾ ആ തീരുമാനം നടക്കുമോ എന്ന് നമ്മൾ വിചാരിക്കണം. നമ്മൾ അവിടെ ഡാം കെട്ടിയാലല്ലേ സാധിക്കത്തുള്ളൂ. ആ ഡാം കെട്ടുമ്പോൾ അവർ വന്നിട്ട് ആ ഡാം കെട്ടുന്നതിന് തടസ്സപ്പെടുത്തിയാൽ അല്ലെങ്കിൽ അവർ മിസൈൽ ആക്രമണം നടത്തിയാൽ എന്ത് ചെയ്യും? അപ്പൊ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നടപ്പാക്കാൻ സാധിക്കുമോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പുള്ളിയുടെ ഒരു ആശങ്ക. അപ്പം ഇതുപോലെ ഈ പറയുന്ന കാര്യങ്ങൾ നടപ്പാക്കാൻ മാത്രം പറയുന്ന ഒരു ഗവൺമെന്റും അത്തരത്തിലുള്ള ഒരു ഭരണാധികാരിയും ഒക്കെ ആയിട്ടാണ് എനിക്ക് രണ്ടായിരത്തി പതിനാലിന് ശേഷം ഈ പറയുന്ന നരേന്ദ്രമോദിയെ തോന്നിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണല്ലോ നരേന്ദ്രമോദി പറഞ്ഞിട്ടുള്ള ഏതെങ്കിലും കാര്യങ്ങൾ നടക്കാവുന്നുണ്ടോ? അവർ അധികാരത്തിൽ വരുന്നതിന് വേണ്ടി അവർ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളും ഇന്ത്യ കാര്യങ്ങളൊക്കെ നടപ്പാക്കുമെന്ന് പറയുമ്പോൾ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളും ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. എപ്പോട്ടെ ഇപ്പൊ തന്നെ ഈ വിഷയം നിൽക്കുന്ന കാശ്മീരിലാണ്. കാശ്മീർ വിഷയം നമ്മളൊന്ന് പരിശോധിച്ചാൽ കാശ്മീർ വിഷയത്തിനകത്ത് ഈ കാശ്മീരില് മുന്നൂറ്റി എഴുപതാം വകുപ്പ് എടുത്തു കളയുമെന്ന് പറഞ്ഞപ്പോൾ ഇവിടുത്തെ പ്രതിപക്ഷ കക്ഷികളും അതുപോലെ ഇതുപോലെ കുറെ ഈ പറഞ്ഞ രാഷ്ട്രീയ നിരീക്ഷകരും ഒക്കെ ഉണ്ടായിരുന്നു. അവരെന്ന് പറഞ്ഞ കാര്യം നീതുവിന് ഓർമ്മയുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. പോയി പോയി ആ ആ കാശ്മീർ എന്ന് പറഞ്ഞ സംസ്ഥാനം, ആ പ്രദേശം പോയി. അവിടെ ആ സംസ്ഥാനം നിലനിൽക്കുന്ന എന്ത് എന്ത് കാരണങ്ങളാണെന്നുണ്ടോ? ആ മുന്നൂറ്റി എഴുപതാം വകുപ്പ് ഉണ്ടായത് കൊണ്ട് മാത്രമാണ് നിൽക്കുന്നത്. ഇനിയിപ്പോ അവിടുത്തെ ജനങ്ങൾ ആര് പറഞ്ഞാൽ കേൾക്കാണ്? ഇന്ത്യ മഹാരാജ്യത്ത് നിന്ന് അവർ വിട്ടുപോയി. ഇതുവരെ നമുക്ക് എങ്ങനെയെങ്കിലും അവരെ നമ്മുടെ കൂടെ നിർത്തിക്കൊണ്ടിരുന്നതാണ്. കാരണം പാകിസ്ഥാനോട് താല്പര്യം ഉണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞ് ഈ മുന്നൂറ്റി ഏഴാം വകുപ്പും എഴുപതാം വകുപ്പും ഒക്കെ നിലനിർത്തി പ്രത്യേക പരിഗണനയൊക്കെ കൊടുത്ത്, അല്ലെങ്കിൽ അവരിഷ്ടത്തിന് കാശ് കൊടുത്ത് അടിച്ചോണ്ട് പോകുന്നതിനകത്തൊരു വീതം മേടിച്ച് ഒക്കെ നിൽക്കുന്ന ഒരവസ്ഥ ഉണ്ടായിരുന്നു. അതിനകത്തൊക്കെ ബുദ്ധിമുട്ടുണ്ടായി. അതുകൊണ്ട് ഇനി നടക്കുന്നത് എന്തൊരു ബുദ്ധി. പക്ഷെ ആ തീരുമാനമായിട്ട് മുന്നോട്ട് പോയല്ലോ, ഇന്ത്യയുടെ പ്രധാനമന്ത്രി പോയല്ലോ, ആഭ്യന്തരമന്ത്രി പോയല്ലോ. ആ തീരുമാനം ശരിയാണെന്നല്ലേ കഴിഞ്ഞ ദിവസത്തെ ഈ പറയുന്ന ഇത്രയും കാലത്തിനകത്ത് സ്വാതന്ത്ര്യാനന്തരം നമ്മൾ പരിശോധിക്കുമ്പോൾ ഇതുവരെ ഇല്ലാതെ ഇത്രയും കാലത്തിനകത്ത് അവിടെ അവിടെ ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ പലവട്ടം ഭീകരാക്രമണം നടന്നിട്ടുണ്ട്, അല്ലെങ്കിൽ അത്തരത്തിൽ നടക്കുന്ന സ്ഥലമാണ്. അതിന് ഏറ്റവും കൂടുതൽ ആൾക്കാർ ആ പറയുന്നത് പോലെ ഭീകരവാദത്തിന്റെ കൂടെ നിൽക്കുന്ന ആൾക്കാരായിരുന്നു. ആ സ്വാത കാശ്മീരിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി അവർ ആഗ്രഹിക്കുന്ന രീതിയിൽ വാദിക്കുന്ന ആൾക്കാരായിരുന്നു. കഴിഞ്ഞ ദിവസം അവിടെ കണ്ടായിരുന്നു ഭീകരാക്രമണം. അതും അവർ ചെയ്തതെന്ന് പറഞ്ഞാൽ മതം നോക്കി മാറ്റി നിർത്തി ഭീകരന്മാർ, അതായത് നമ്മൾ എല്ലാം മുസ്ലിങ്ങളാണ്, നിങ്ങളെ ഞങ്ങൾ ഉപദ്രവിക്കുന്നില്ല, നിങ്ങളുടെ കൂടെയാണ് ഞങ്ങൾ എന്ന് കൂടുതൽ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടി ഐഡന്റി കാർഡ് നോക്കി, അവരുടെ പേര് നോക്കി, അല്ലെങ്കിൽ കലിമ ചൊല്ലാൻ പറഞ്ഞിട്ട് മതം നോക്കി മാറ്റി നിർത്തി ഹിന്ദുക്കളെ മാത്രം കൊല്ലുന്ന ഒരവസ്ഥ, അല്ലെ ക്രിസ്ത്യാനികളെ മാത്രം കൊല്ലുന്ന ഒരവസ്ഥ വന്ന വന്നതിന് ശേഷവും ആ ഭീകരവാദികളെ തടുത്തു നിർത്തുന്നതിന് അവിടുത്തെ മുസ്ലിം തയ്യാറാവുന്നു. ആ ഭീകരവാദികൾ ഇനി ഉണ്ടാവണ്ട എന്ന് തീരുമാനിക്കുന്ന കാശ്മീരിലെ പ്രാദേശിക പ്രദേശവാസികൾ തീരുമാനിക്കുന്നു. അവർ ഒന്നടങ്കം റോഡിൽ ഇറങ്ങുന്നു. അവരുടെ ഭാഗമാകുന്നതിന് വേണ്ടി ആ പ്രദേശത്തെ രാഷ്ട്രീയ പാർട്ടികൾ, അതായത് ഇതുവരെ നിന്നിട്ടുള്ള പാകിസ്ഥാൻ അനുകൂലമായിട്ടുള്ള കാശ്മീരിൽ പാകിസ്ഥാൻ പറയുന്നതാണെന്ന് ശരിയെന്ന് പറയുന്ന ഒമർ അബ്ദുള്ള ഉൾപ്പെടെ പ്രതിപക്ഷ പാർട്ടികളുടെ നേതാക്കന്മാരുൾപ്പെടെയുള്ളവർ ആ പ്രദേശവാസികളുടെ കൂടെ നിൽക്കുന്നു. ഇതുവരെ നിങ്ങളുടെ ഇന്ത്യ എന്ന് പറഞ്ഞിരുന്ന കാശ്മീർ, നിങ്ങളുടെ ഇന്ത്യ എന്ന് പറഞ്ഞിരുന്ന കാശ്മീരിലെ അല്ലെങ്കിൽ കാശ്മീർ പ്രദേ വാസികളായിട്ടുള്ള ആളോ ഇത് ഞങ്ങളുടെ ഇന്ത്യ, ഞങ്ങളുടെ ഇന്ത്യ എന്ന് പറയുന്നതിനും ഇന്ത്യയുടെ കൂടെ ഒരുപക്ഷെ ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ ആൾക്കാരെക്കാടി കൂടുതൽ വീര്യത്തോടു കൂടി ഇന്ത്യയുടെ ഭാഗമായിട്ട് നിൽക്കുകയും കാശ്മീരിനെ സംരക്ഷിക്കാൻ നിൽക്കുകയും അവിടുത്തെ ഭീകരവാദത്തെ തീവ്രവാദത്തെയും ഒക്കെ തുടച്ചു നീക്കാൻ നിൽക്കുകയും ചെയ്യുന്ന ഒരു ജനതയാണ് കഴിഞ്ഞ ദിവസം കണ്ടത്. മുപ്പത്തിയെട്ട് കൊല്ലത്തിന് ശേഷം ആദ്യമായി ബന്ദ്, പ്രതിഷേധം, ടെററിസത്തിനെതിരെ പ്രതിഷേധം. ഇതെങ്ങനെ വന്നു? അവിടെ മുന്നൂറ്റി എടുത്ത് കളഞ്ഞിട്ട് ആ രാജ്യത്തെ പൂർണ്ണമായിട്ടും ആ രാജ്യത്തെ എല്ലാ സംസ്ഥാനത്തെ പൂർണ്ണമായിട്ടും ഇന്ത്യ മഹാരാജ്യത്തിന്റെ ആക്കുന്നതിന് വേണ്ടി കഴിഞ്ഞതുകൊണ്ടാണ് സാധിക്കുന്നത്. ഇന്ത്യ മഹാരാജ്യത്തിന്റെ ഭാഗമാക്കുകയും ആ പ്രദേശത്തിന്റെ പൂർണ്ണ നിയന്ത്രണം ഈ കേന്ദ്ര ഗവൺമെന്റിനും അല്ലെങ്കിൽ ഇന്ത്യക്ക് വളരെ കൃത്യമായിട്ട് നയിക്കാൻ പറ്റുന്ന രീതിയിലേക്ക് മറ്റ് സംസ്ഥാനങ്ങൾ കൊടുക്കുന്നത് പോലെ ആനുകൂല്യങ്ങൾ കൊടുത്ത് ആ സംസ്ഥാനത്തെ വികസിപ്പിച്ചെടുത്ത് ആ സംസ്ഥാനത്തിനകത്തുള്ള ഭവിഷ്യ അല്ലെങ്കിൽ ഉള്ള ഇത് കാര്യങ്ങൾ അനുഭവിക്കാൻ ആ അല്ലെങ്കിൽ അതിനുവേണ്ടിയുള്ള സ്വാതന്ത്ര്യം ജനത്തിന് കൊടുത്തു. അവന് ബിസിനസ് ചെയ്യാനുള്ള സ്വാതന്ത്ര്യം കൊടുത്തു. അവന്റെ കുഞ്ഞുങ്ങളെ വിദ്യാഭ്യാസം ചെയ്യിക്കാനുള്ള സ്വാതന്ത്ര്യം കൊടുത്തു. പേടിക്കാതെ കിടന്നുറങ്ങുന്നതിനും അല്ലെങ്കിൽ വീടുകളിൽ കയറി അമ്മയും കുഞ്ഞുങ്ങളെയും ഒക്കെ ഭീകരവാദികളും തീവ്രവാദികളും മാനഭംഗപ്പെടുത്തുന്നതിൽ നിന്ന് രക്ഷപ്പെടുന്നതിന് വേണ്ടി ഉള്ള അവസരവും, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ജീവിതം നിങ്ങളുടെ കാലത്തുണ്ട്, കല്ലെറിഞ്ഞ് കിട്ടുന്ന അഞ്ഞൂറ് രൂപയും കൊണ്ട് അമ്മയ്ക്കും കുഞ്ഞുങ്ങൾക്കും ഭക്ഷണം മേടിച്ച് കൊടുക്കേണ്ടതല്ല നിങ്ങളുടെ ജീവിതം. ഇന്ത്യയുടെ കൂടെ നിൽക്കുക. ഇതുവരെ നിങ്ങളെ കബളിപ്പിച്ചിരുന്നു. അതാണ് ഇവിടുത്തെ ഭരണാധികാരികളും അവർക്ക് വേണ്ടി നിന്ന് അല്ലെങ്കിൽ ഭരണാധികാരികളും അവർക്ക് അവരെ അവരെ താലോലിക്കാനും അവരുടെ ഭാഗമായിട്ട് നിന്നാലും നിന്നുമായിട്ട് നിന്ന പാകിസ്ഥാനും ശ്രമിച്ചത് എന്ന് വരു അല്ലെങ്കിൽ കാട്ടിക്കൊടുക്കുന്നതിന് വേണ്ടി സാധിച്ചു. അപ്പം ധീരമായ തീരുമാനം എടുക്കുന്നതിന് വേണ്ടി കഴിയണം. അത് ഇന്ത്യക്കകത്ത് ഒരുപക്ഷെ ഇതുവരെയുള്ള ഭരണാധികാരികൾക്കൊന്നും കഴിഞ്ഞിട്ടില്ല. ഈ സിന്ധു നദീജല കരാർ റദ്ദ് ചെയ്താൽ എന്ത് സംഭവിക്കും? റദ്ദ് ചെയ്താൽ സംഭവിക്കുന്ന കാര്യങ്ങൾ ഫേസ് ചെയ്യാൻ കപ്പാസിറ്റി ഉള്ളവനായിരിക്കണം. അല്ലെങ്കിൽ പണ്ട് ആനയ്ക്ക് ആനയുടെ വലിപ്പം അറിയത്തില്ലെന്ന് പറഞ്ഞ് പഴയ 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 അപ്പൂപ്പന്മാരൊക്കെ നമ്മുടെ അടുത്ത് പറയും. അതുകൊണ്ട് ആനയെ നമ്മൾ പറയുന്നിടത്തെല്ലാം നമ്മുടെ കയ്യിലും കാലിലും പിടിച്ച്, അല്ലെങ്കിൽ നമ്മൾ പറയുമ്പോ അങ്ങോട്ട് ഇരിയട ആന ഇരിക്കുക, നിക്കട ആനയെ നിൽക്കുക, തുമ്പിക്കൈ പൊക്കടാന്ന് പറയാൻ പൊക്കുകയൊക്കെ ചെയ്യും. അതുപോലുള്ള ആൾക്കാരായിരുന്നു. ഇന്ത്യക്ക് ഇന്ത്യയുടെ വലിപ്പം അറിയത്തില്ല. പക്ഷെ ഇപ്പം നരേന്ദ്രമോദിക്ക് ഇന്ത്യയുടെ വലിപ്പം അറിയാം.
അല്ലെങ്കിൽ ഇന്ത്യയുടെ വലിപ്പം ലോകരാജ്യത്തെ ബോധ്യപ്പെടുത്താൻ അറിയാം.
ഉം.
അങ്ങനെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്നത് കൊണ്ട് ആണ് ഇത്തരത്തിൽ കാര്യങ്ങൾ സംഭവിക്കുന്നത്. ലോകരാജ്യം മൊത്തം കൂടെ നിൽക്കുന്നത്. അല്ലെങ്കിൽ ഇപ്പൊ ഈ വിഷയം വന്നപ്പോൾ പണ്ട് നിൽക്കുന്നത് പോലെ, പണ്ട് നമുക്ക് വിഷയം വരുമ്പോൾ ഒരു കാര്യങ്ങൾ തീരുമാനിക്കുമ്പോൾ ഒരു തിരിച്ചടിക്ക് വരുമ്പോൾ ഒരു ഭാഗം മൊത്തവും, ഒരുപക്ഷെ ഭൂരിപക്ഷം ഭാഗം മൊത്തവും നമ്മുടെ ശത്രു രാജ്യത്തിന്റെ കൂടെ. ഇന്ന് പാകിസ്ഥാന്റെ കൂടെ ആരുണ്ട്? ആരുമില്ല. അടിച്ചാൽ പാകിസ്ഥാൻ മേടിക്കുകയേ നിവർത്തിയുള്ളൂ. ഒളിഞ്ഞും പാത്തും ആരെങ്കിലും കൊടുക്കാൻ വേണ്ടി ഒരു സംവിധാനം. പക്ഷേ ഒളിഞ്ഞും പാത്തും കൊടുത്താൽ പോലും ഇന്ത്യയും ലോകവും അറിയുന്ന സംവിധാനം ഇന്ന് ഇന്ത്യക്കുള്ളത് കൊണ്ട് ചൈന ഉൾപ്പെടെയുള്ള രാജ്യം പോലും പാകിസ്ഥാന്റെ കൂടെ കാണത്തില്ല. അതുകൊണ്ട് നമ്മൾ തുടങ്ങിക്കഴിഞ്ഞു. ആദ്യമേ ജലത്തിൽ മുക്കിക്കൊല്ലുക, അതിനുശേഷം ജല അല്ലെങ്കിൽ അതിനുശേഷമല്ല, ഇപ്പൊ തന്നെ സിന്ധു ജലം നിയന്ത്രിച്ചു തുടങ്ങുന്ന ഒരു അവസ്ഥയുണ്ട്. ആദ്യമേ ഒരു ചെറിയ ട്രീറ്റ്മെന്റിൽ കൂടി യുദ്ധം തുടങ്ങുന്നതിനും അതിനുശേഷം പാകിസ്ഥാനെ അടിച്ചമർത്തുന്നതിനും വേണ്ടിയുള്ള ഒരു ശ്രമവുമായിട്ടായിരിക്കും ലോകരാജ്യങ്ങളെ കൂട്ടുപിടിച്ച് ഇന്ത്യ തീരുമാനമെടുക്കുന്നത്.
എന്തായാലും പ്രശാന്ത് സാർ പറഞ്ഞ പോലെ ഇന്ത്യ ജലബോംബ് ആക്രമണം തുടങ്ങിക്കഴിഞ്ഞു. ഉറി അണക്കെട്ട് മുന്നറിയിപ്പില്ലാതെ തുറന്നു. ജലം നദിയിൽ വെള്ളം ഉയർന്നു. പി ഒ കെയുടെ ചില ഭാഗങ്ങൾ വെള്ളത്തിനടിയിലായി. പാകിസ്ഥാൻ അവിടെ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പ്രശാന്ത് സാർ പറഞ്ഞ പറഞ്ഞതുപോലെ കഴിഞ്ഞ ദിവസം ചില ചർച്ചകളിൽ ഞാനടക്കം ചോദിച്ചൊരു ചോദ്യമുണ്ടായിരുന്നു. സിന്ധു നദീജല കരാർ റദ്ദാക്കുക വഴി ഇന്ത്യ ഇനി എന്ത് ചെയ്യും, ഇന്ത്യയെ അതെങ്ങനെ ബാധിക്കുമെന്നുള്ളത്. അവിടെയാണ് പ്രശാന്ത് സാർ ഇപ്പോൾ പറഞ്ഞ ഒരു മറുപടി ശ്രദ്ധേയമാകുന്നത്. തീരുമാനങ്ങൾ എടുക്കുന്നത് വരാൻ പോകുന്ന കാര്യങ്ങളെ ഫേസ് ചെയ്യാൻ കെൽപ്പുള്ളവനായിരിക്കണമെന്ന്. അങ്ങനെ ഒരു ഭരണാധികാരി കൂടിയാണ് ഇന്ന് നിലവിൽ ഇന്ത്യക്കുള്ളത് എന്നതിൽ ഇന്ത്യക്ക് അഭിമാനിക്കാം. വ്യക്തമാണ്. Thank you sir.